ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആകെ പേടിച്ച് വിറച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യണ. പതിനാല് വയസ്സുകാരനും പതിനാറ് വയസ്സ്, എന്താ ആ കൊച്ചിനെ കൊന്നത്? എന്താ എനിക്കൊന്നും അറിയണില്ല. എന്താണ്, എവിടേക്കാണ് നമ്മൾ നമ്മളൊക്കെ ഇനി ജീവിക്കണേന്നുള്ള കാര്യം. ഇനിയൊക്കെ ഇനിയുള്ള തലമുറയൊക്കെ എവിടേക്കാണ് പോകുന്നത്? എന്താണ് പറയേണ്ടത്? ഒന്നും അറിയില്ല. എന്താണ് ഈ കുട്ടി ചെയ്തത് എന്നുള്ളതാണ്. ഈ പ്രായത്തിലൊക്കെ എന്ത് പ്രണയം എന്നാണ് ചോദിക്കുന്നത്.
കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ പ്രതികരണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിലേക്ക് കൂടി.
കുട്ടീനെ രാവിലെ ഏഴരയ്ക്ക് സ്കൂളിൽ പോകും, പിന്നെ വൈകിട്ട് നാലരയ്ക്ക് വരവുണ്ട്. കുറച്ച് വൈകിപ്പോയി.
ചെറിയൊരു പയ്യനായിട്ട് ചെറിയൊരു റിലേഷൻ ഉണ്ടായിട്ട് സ്റ്റേഷനിൽ പോയിട്ട് വന്ന് വാൺ ചെയ്തൊക്കെ വിട്ടതാണ്. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഇന്നലെ പിന്നെ ഇങ്ങനെ കുട്ടി രാവിലെ സ്കൂളിലേക്ക് പോയതാണ്. അമ്മ തന്നെ സ്കൂളിലേക്ക് വിട്ടത്. പക്ഷേ സ്കൂളിലേക്ക് കുട്ടി എത്തിയിട്ടില്ല. അങ്ങനെ മിസ്സിങ് ആണെന്നൊരു ഏകദേശം ഒരു ഈവനിങ്ങിൽ അറിയണത്. അപ്പോൾ കുട്ടി ഒരു നമ്പറിൽ നിന്ന് വിളിച്ചു, ഞാൻ അവിടെ എത്താനായി, വീട്ടിലെത്താനായി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫ് ആയി.
മോൾക്ക് ഫോണില്ലേ?
ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫ് ആയി. ആ നമ്പർ ഇതുവരെ പിന്നെ സ്വിച്ച് ഓൺ ആയിട്ടില്ല. അപ്പം അങ്ങനെ
അപ്പം അപ്പൊ അമ്മക്ക് സംശയം തോന്നിയപ്പോഴാണ് അമ്മയാണ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്.
അങ്ങനെ പോലീസ് സ്റ്റേഷൻ പോയി പരാതി കൊടുത്തു. സാർമാര് അന്വേഷിച്ചു. ഇവിടെ തൊടുവപ്പലം വരെ ആ ഒരു നമ്പറിന്റെ ലൊക്കേഷൻ കിട്ടിയിട്ട് അവർ അന്വേഷിച്ചു. പിന്നെ ഇപ്പൊ ഇപ്പൊ അറിയണത് ഈ ചെക്കനെ ഇവിടെ ഒരുപാട് ആൾക്കാർ കണ്ടതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ കുട്ടീനെ ആരും കണ്ടതായിട്ട് പറയും. പിന്നെ പറഞ്ഞു ഒരു നാല് പേര് ഇതിലങ്ങനെ നടന്നു പോണത് കണ്ടിട്ടുണ്ട്, അതിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ അങ്ങനെ വന്നപ്പോൾ ന്യൂസ് കിട്ടിയതാണ്.
ഇന്നലെ രാത്രി അനുഭവമില്ല, കുട്ടി സ്കൂളിൽ പോയിട്ട് ക്ലാസ്സിൽ പോകാത്ത പ്രശ്നം ഉണ്ടായിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഈ ചെക്കനായിട്ട് ചെറിയ റിലേഷൻ ഉണ്ടായിരുന്നു, അതൊന്ന് വാൺ ചെയ്ത് വിട്ടിട്ട് ഈ കുട്ടി ഒരു നമ്മള് കണ്ടിട്ടൊന്നുമില്ല, അറിയണത് കുറച്ച് എം ഡി എം എ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇപ്പോ ഓന് ഒറ്റയ്ക്കല്ലത്, ആൾ വേറെ സഹായികളുണ്ട്.
എന്താ കാലത്തിൻ്റെ ഒരു പോക്ക്,
ശക്തമായ അന്വേഷണം വേണം.
വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ. പ്രശാന്ത് നിലമ്പൂർ തുടരുന്നുണ്ട്. പ്രശാന്ത്, രണ്ടുപേരും മൈനറാണ്. ഇവരുടെ തമ്മിലുള്ള പരിചയം വീട്ടുകാർക്കറിയാം. വാൺ ചെയ്തിരുന്നു എന്നാണ് ബന്ധു പറയുന്നത്. എന്തെങ്കിലും പ്രശ്നമുള്ളതായി ഉള്ള സൂചനകളും ബന്ധു നൽകുന്നുമുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ പേർക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന സംശയത്തിൽ തന്നെയാണോ ബന്ധുക്കളൊക്കെ ഉള്ളത്?
കാലത്തിൻ്റെ ഒരു പോക്ക്.
പ്രജുല, അങ്ങനെ തന്നെയാണ്. ഈ രണ്ട് കുട്ടികളും പ്രായപൂർത്തിയാവാത്തവരാണ്.
പേടിയാവണം, സത്യം പറഞ്ഞാൽ പേടിയാവണം.
മാത്രമല്ല ഈ പ്രായപൂർത്തി ഈ പ്രതി എന്ന് പറയുന്ന പോലീസ് കസ്റ്റഡിയിലുള്ള ആളുടെ അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അയാൾ അദ്ദേഹം വലിയ തോതിൽ സങ്കടപ്പെട്ട് കരയുന്നുണ്ടായിരുന്നു. അദ്ദേഹവും നിസ്സഹായനാണ്. കാരണം മകൻ ഇങ്ങനത്തെ ഒരു ഒരു കേസിൽ പെടുമെന്ന് അല്ലെങ്കിൽ കേസിൽ ഉൾപ്പെടുമെന്ന് അദ്ദേഹവും ധരിച്ചിരുന്നില്ല. പിന്നീട് അയാൾ ഇവിടെ നിന്നാൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആളുകളുടെ ഭാഗത്ത് എതിർപ്പോ മറ്റോ ഉണ്ടാകുമോ എന്ന് ഭയന്ന് പോലീസ് അദ്ദേഹത്തെ ഇവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. ഏതായാലും വലിയ തോതിലുള്ള ഒരു സങ്കടമാണ്. ഈ ഈ പ്രതി എന്ന് പറയുന്നയാൾ ഈ കൊലപാതകം നടന്നു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്നലെ വൈകിട്ടോടെ തന്നെയാണ്. കാരണം ഈ കൊലപാതക ഈ പ്രതി അതിനുശേഷം രാത്രി ഒമ്പത് മണിയോടുകൂടി ഇവിടെ ഈ കൊലപാതകം നടന്ന സ്ഥലത്തിന് സമീപത്തൊരു വീട്ടിലേക്ക് ചെല്ലുകയും അവിടെ ഓടിക്കതച്ചാണ് എത്തിയതെന്ന് പറയുന്നു. അതിനുശേഷം ഈ ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടു. അവർ വെള്ളം കൊടുക്കുകയും ചെയ്തു. ഈ വെള്ളം കുടിച്ചാണ് ഇയാൾ ഇവിടുന്ന് പോയത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കൊലപാതകം ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ വരേണ്ടതുണ്ട്. ഏതായാലും ഈ ഇവൻ ഇയാൾ പറയുന്നത് ഞാൻ മേലാറ്റൂർ വരെയാണ് പോയിട്ടുള്ളത് എന്നുള്ളതാണ്.
ഓക്കെ
അങ്ങനെയെങ്കിൽ മേല ആ അത് വിശ്വസിക്കാമെങ്കിൽ മേലാറ്റൂരിൽ നിന്നും ട്രെയിൻ മാർഗമായിരിക്കും ഈ തൊടിയപ്പുലത്തേക്ക് വന്നിട്ടുണ്ടാവുക. ഇത് പാസഞ്ചർ നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചർ ട്രെയിൻ ഓടുന്ന സ്ഥലമാണ്. അവിടെ ഈ തൊടിയപ്പുലം എന്ന് പറയുന്ന അവിടുത്തെ പുരി അവിടെ റെയിൽവേക്ക് സ്റ്റോപ്പൊക്കെ ഉണ്ട്. അവിടെ അടങ്ങി ഈ പാളത്തിന്റെ സൈഡിൽ കൂടെ വന്നിട്ടായിരിക്കാം. ഇത് റെയിൽവേയുടെ പുറമ്പോക്കാണ്. ഇവിടേക്കൊന്ന് എത്തിപ്പെട്ടാൽ പുറത്തുനിന്ന് ഒരാൾക്കും കാണാൻ കഴിയില്ല. ഇവിടെ എന്ത് നടന്നാലും അറിയില്ല. അത്രമാത്രം ഈ അടിക്കാടുകളൊക്കെയുള്ള സ്ഥലമാണ്.
ഓക്കെ
ഈ സ്ഥലം തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നേരത്തെ തന്നെ ഒന്നുകിൽ ഇങ്ങോട്ടേക്ക് ഈ കുട്ടിയെ കൊണ്ടുവരണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട് നടത്തിയ ഒരു കൊലപാതകം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്താണ് എന്തിന് കൊലപാതകം ചെയ്തു എന്ന ചോദ്യത്തോട് ഇയാൾ കൃത്യമായി മറുപടി പറഞ്ഞിട്ടില്ല. ബലാത്സംഗത്തിന് ശേഷം നടത്തിയ കൊലപാതകമെന്നാണ്, അല്ലെങ്കിൽ ഈ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്.
ഓക്കെ പ്രശാന്ത്, കൊടുംകാട്ടിലാണ് പതിനാലുകാരിയെ കൊന്നു തള്ളിയത്. സുഹൃത്തായ പതിനാറുകാരൻ പിടിയിലായിട്ടുണ്ട്. ബലാത്സംഗം നടന്നു എന്ന് ഈ പതിനാറുകാരൻ സമ്മതിച്ചതായി പോലീസ് പറയുന്നു. കൂടുതൽ പേരുടെ പങ്ക് ഉണ്ടെന്ന് ബന്ധുക്കളും പറയുന്നു. അന്വേഷണം തുടരുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കിയൊക്കെ, കാലം പോണൊരു പോക്കേ. സത്യം പറഞ്ഞാൽ ലോകം കണ്ട് അവസാനിച്ചാൽ മതി, മതി ജീവിച്ച്. എന്തിനൊക്കെയാണ് ഇങ്ങനെയൊക്കെ ജീവിക്കണം? ലോകം കണ്ട് അവസാനിച്ചാൽ മതി. നമുക്കൊക്കെ ഓരോ പെൺകുട്ടികളല്ലേ പടച്ചോനെ കാക്ക് നീ എന്നെ. എന്താന്ന് വെച്ചൊക്കെ ഒരു പതിനാല് വയസ്സുകാരൻ, പതിനാല് വയസ്സായ ഒരു കുട്ടീനെ കൊല്ലാനൊരു പതിനാറ് വയസ്സുകാരന് പറ്റുമെന്ന് വെച്ചാൽ അവൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? എന്താണ് ഒരു പ്രേമം കൊണ്ട് ഉദ്ദേശിക്കണത് എന്നൊക്കെയാണ് അള്ളാഹ്ക്കറിയാം. ഈ ഒരു പ്രായത്തിൽ ഒരു എങ്ങനെ ഇത് റബ്ബേ, ഇങ്ങനെയൊക്കെ പോയാൽ ഇനി ഇനി വരുന്ന തലമുറയുടെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും? കുറേ പുരോഗമനം വരുന്നനുസരിച്ച് എനിക്ക് തോന്നുന്ന നമ്മളവിടെ തന്നെ ഈ കൊലപാതകങ്ങൾ കൂടുതലും ചെറിയതായാലും വലുതായാലും വലിയവരെ കൊല്ലണം, അതിനനുസരിച്ച് സംശയരോഗം മൂത്തിട്ട് കൊല്ലണം. ഇത് പതിനാല് പതിനാറുകാരന് വേറെ അവൾക്ക് വല്ല അഫെയർ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ടേക്കും. എന്ത് ബലാത്സംഗമാണ് അവർ ഉദ്ദേശിക്കുന്നത്? എൻ്റെ പൊന്നെ റബ്ബേ, പേടിയാവണം. ലോകം അവസാനിച്ചോട്ടെ, അതാണ് ഏറ്റവും വലിയ കാര്യം. മതി. എങ്ങനെ നമുക്കൊക്കെ ഓരോ പെൺകുട്ടികളുള്ളതല്ലേ. ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ ഇന്നലെ ഈ ന്യൂസ് കണ്ടിട്ടേ ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും ഉണ്ടാവും കുട്ടി കുട്ടി സ്കൂളിലൊക്കെ എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ പേടിയാണ് പോകാൻ. നമ്മളെ മക്കളായാലും പടച്ചോനെ, രാവിലെ നമ്മളിങ്ങനെ ഷോപ്പിലേക്ക് വരുന്നവർ സ്കൂളിൽ പോയി എന്താണെന്നുള്ളൊരു കാര്യം ഏ നമ്മളിങ്ങനെ ഇലക്കും മുള്ളിനും ഒന്നും കൊടുക്കാണ്ട് ഇങ്ങനെ കോഴി എങ്ങനെ കോഴിക്കുട്ടികളെ അടയിരുത്തണ മാതിരി നമ്മളെ മക്കളെ എന്തേലൊക്കെ പറ്റും. പിന്നെ നമ്മളൊക്കെ ജീവിച്ചിരിക്കണം. ആ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ ഒരവസ്ഥ ആലോചിച്ച് നോക്കി നോക്കി. പിന്നെ നമ്മളൊക്കെ ജീവിച്ചിട്ട് എന്താ കാര്യം? എല്ലാം നഷ്ടപ്പെട്ടിട്ട് ആ കുട്ടിയുടെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി, എന്താണ് ഇത്? ഒരു പ്രാവശ്യം വാണിങ് കൊടുത്തു, അപ്പോൾ വീട്ടുകാർക്കൊക്കെ അറിയണ ഒരു സംഭവമാണ്. ഒരു പ്രാവശ്യം വാണിങ് കൊടുത്തതാണെങ്കിലും ഇന്നത്തെ കാലത്തിൻ്റെ ഓരോ പോക്കോളേ പേടിയാണ്. പെൺമക്കളുള്ള എല്ലാ രക്ഷിതാക്കളുടെ ഒരേ ഒരു പേടിയാണെന്ന് തോന്നുന്നു എനിക്കത്. മതി, എന്താ ഇങ്ങനെ ആയാലൊക്കെ ചെയ്യാൻ കണ്ടിരിക്കണത്? ഓരോ ദിവസം വരുമ്പോഴും നമ്മളാണെങ്കിലും അവർക്ക് മക്കൾ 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 ഒന്ന് പഠിച്ച് വലിയ നിലയിൽ, നമ്മൾക്ക് പഠിക്കാൻ പറ്റിയില്ല, മക്കളെങ്കിലും ഒന്ന് പഠിച്ച് വലിയൊന്ന് നിലയിൽ, നമ്മളൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ പിടിച്ച് കല്യാണം കഴിച്ചതുകൊണ്ട് അവർ പഠിച്ചിട്ട് അവർ സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളൊരു വിചാരമുള്ളൊരു രക്ഷകർത്താവാണ് ഞാൻ. കാരണം ഞാൻ എപ്പോഴും എൻ്റെ മോളോട് പറഞ്ഞു കൊടുക്കും, നിനക്ക് പഠിച്ച്, ഉമ്മച്ചിയെ പഠിച്ചിട്ടില്ല, നീയേ പഠിച്ച് സ്വന്തം നിലയിൽ നിൽക്കണം. ഏ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വേറെ. പേടിയാണ്, നമ്മൾക്കറിയില്ല ഇനി വരുന്ന കുട്ടികളെ മനസ്സിൽ എന്താണ്, എത്ര മാതാപിതാക്കൾ നമ്മളോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. സ്കൂൾ വിട്ട് സ്കൂളിലേക്ക് പോയ സ്കൂൾ ഞാൻ പോണ ബസ്സിൽ തന്നെ വരാറ്, എല്ലാ കാര്യങ്ങളും പറയും. പക്ഷെ പേടിയാണ് എങ്ങനെയാണ് ഇനിയുള്ള അവസ്ഥകളും ഇനി എങ്ങനെയാണ് ഓരോ കാര്യങ്ങളെന്ന് ആലോചിക്കുമ്പോൾ ഓരോ ഞാൻ പറയണ ആ കുട്ടിയുടെ അമ്മ അച്ഛൻ്റെ ഒക്കെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കി നോക്കി, എൻ്റെ കൊച്ചെവിടെ, എൻ്റെ കൊച്ച് ആ ഒരു ഇങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ അതേമാതിരി ആ ചെക്കൻ്റെ അച്ഛൻ്റെ ഒരവസ്ഥ, മകൻ ചെയ്ത ഒരു തെറ്റിന് ആ കുടുംബം മൊത്തമല്ലേ. ആരെ നമ്മളിതിൽ തെറ്റ് പറയണത്, ആരെ നമ്മളിതിൽ ഇതാക്കേണ്ടത്? രണ്ടാൾക്കാരും മൈനറാണ്. ഓരോ കാലത്തിൻ്റെ ഓരോ പോക്കേ. മക്കളെ നമ്മൾ നല്ലത് പറഞ്ഞ് നമ്മൾ വളർത്തും വളർത്തുന്നതും എന്താണ് ഇനി വരുന്ന തലമുറയിൽ ഇവരെന്താണ് ചിന്തിക്കണത്? ഏ ഒരു ഈ ഒരു പ്രായത്തിൽ ഇവർക്ക് എന്തിന് എന്താണ് പ്രണയം? ഇങ്ങനെയൊക്കെ പോയാൽ പടച്ച റബ്ബിനല്ലാണ്ട് വേറെ ആർക്കും അറിയില്ല. അപ്പം അത്രേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.